നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്? എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞു കടക്കേണ്ടത്? അള്ളാഹു നമുക്ക് നിശ്ചയിച്ച ആയുസ് സെക്കൻഡുകളാണ്. അത് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി സ്വീകരിക്കാം. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മാത്രം ചെയ്ത് ജീവിക്കാൻ റഹ്മാനായ അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ പടച്ചവനെ. നേരം പുലരുകയാണല്ലേ? നേരം പുലരുമ്പോ എന്താ ചൊല്ലുന്നത്? അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. ആർക്കും ഇത് അറിയില്ല എന്ന് വിചാരിക്കുക. ഉണർന്ന ഉടനെ പറയേണ്ട വാക്ക് അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ നിനക്ക് സ്തുതി റബ്ബേ, അല്ലാഹുവേ നിനക്ക് സ്തുതി പടച്ചോനെ, നീ എന്നെ വിട്ടില്ലേ. കിടന്നുറങ്ങുമ്പോൾ ചൊല്ലിയത് എന്തായിരുന്നു? ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉ ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്സാലിഹീൻ. അങ്ങനെ കിടന്നുറങ്ങിയവനാണ് മുസ്ലിം. അൽഹംദുലില്ലാ, നിനക്ക് സ്തുതി അല്ലാഹ്. അല്ലദീ അഹ്യാനാ, നീയാണല്ലോ അല്ലാഹുവേ ഞങ്ങളുടെ ശരീരത്തിലേക്ക് ജീവൻ മടക്കിവിട്ടത്. ബഅദമാ അമാതനാ, ഞങ്ങളെ മരിപ്പിച്ചതിന്റെ ശേഷം. ഞങ്ങൾ മരിക്കുകയായിരുന്നു, മരിച്ചിരിക്കുകയായിരുന്നു ഉറക്കത്തിൽ, ഓർമ്മ ഉണ്ടായിട്ടില്ല എവിടെയാണ് ഞാനെന്ന്, നടന്നതൊന്നുമേ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഉറങ്ങുകയായിരുന്നു എന്നല്ലേ പറയാ. അല്ലാഹുവേ നീ ജീവൻ ഞങ്ങൾക്ക് തിരിച്ചു തന്നല്ലോ. വഇലൈഹിൻ നുശൂർ, ജീവൻ കിട്ടി ഞാൻ രക്ഷപ്പെട്ടു ഓടാൻ പോവല്ല, അവസാനം ഈ ജീവൻ അല്ലാഹു തിരിച്ചെടുക്കുകയും വഇലൈഹിൻ നുശൂർ, അവസാനത്തെ മടക്കം നിന്നിലേക്ക് തന്നെയാണ് റബ്ബേ. നിനക്ക് ജീവൻ തന്നാലും ഞാൻ അഹങ്കരിച്ച് നടക്കല്ല, നീ എന്നെ പിടിക്കും, പക്ഷെ ഇന്ന് നീ എന്നെ വിട്ടെന്നില്ലേ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് ചൊല്ലാതെ മക്കൾ ഉണരരുത്. ചെറിയ പിഞ്ചു പൈതങ്ങൾ ഉറങ്ങിയെണീക്കാൻ തൊട്ടിൽ നിന്ന് ഉമ്മ എടുക്കാണ് കുഞ്ഞിനെ. ഉമ്മ പറയണം കുഞ്ഞിന് വേണ്ടി അൽഹംദുലില്ലാ. കുഞ്ഞിനെ തൊട്ടിയിലേക്ക് ഉറക്കാൻ വേണ്ടി കിടത്തുകയാണ്, ഉമ്മ പറയണം ബിസ്മില്ലാ, അള്ളാന്റെ നാമത്തിൽ. കിടന്നുറങ്ങുമ്പോൾ ചൊല്ലിയത് അല്ലാഹുവേ ബിസ്മിക റബ്ബി, നിന്റെ നാമത്തിൽ എന്റെ ശരീരം ഞാൻ കിടത്തുകയാണ് അല്ലാഹ്. വദഅതു ജംബി, എന്റെ പാർശ്വഭാഗം, എന്റെ സൈഡ്, ഒന്ന് വലത്തേക്ക് തിരിഞ്ഞാണ് കിടക്കണത്, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. ഞാൻ എന്റെ ശരീരത്തിന്റെ സൈഡ് നിന്നിലേക്ക് മുൻനിർത്തി ഞാൻ കിടത്തിയിരിക്കുന്നു റബ്ബേ. വബിക അർഫഉ, നീ എങ്ങാനും എന്നത് ഉയർത്താൻ അനുവദിച്ചാൽ മാത്രമേ അല്ലാഹുവേ എനിക്ക് എന്റെ ശരീരത്തെ ഉയർത്താൻ പറ്റൂ. ഇന്നം സക്ത നഫ്സീ ഫർഹംഹാ, നീ എന്റെ റൂഹിനങ്ങ് പിടിച്ചു വെക്കുകയാണെങ്കിൽ, ഈ ഉറക്കത്തിൽ നീ എങ്ങാനും എന്നെ മരിപ്പിക്കുകയാണെങ്കിൽ, ഫർഹംഹാ, എന്റെ ശരീരത്തോട് റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്. ഇതൊക്കെ നമ്മൾ ചൊല്ലി കിടക്കുന്നത് എന്തൊരു ദിക്റാണ്. വഇൻ അർസൽതഹാ, നാളെ നേരം പുലരുമ്പോൾ നീ എന്റെ റൂഹിനെ തിരിച്ചുവിടുകയാണെങ്കിൽ, ഉറക്കത്തിന് എഴുന്നേൽക്കാൻ എപ്പോഴെങ്കിലും നീ എന്നെ അനുവദിക്കുകയാണെങ്കിൽ, ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ, നിന്റെ സജ്ജനങ്ങളെ നീ എങ്ങനെയാണോ സൂക്ഷിക്കുന്നത് അങ്ങനെ സൂക്ഷിക്കണേ എന്നെ നീ. നേരം വെളുത്ത് ഞാൻ എഴുന്നേറ്റ് നടന്ന് ചെയ്യുന്നത് നിന്റെ സജ്ജനങ്ങൾ ചെയ്യുന്ന പണിയാക്കി തരണമേ. അങ്ങനെ പറഞ്ഞ് കിടന്നതാ. എഴുന്നേൽക്കുമ്പോ അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് കിടന്നുറങ്ങാൻ പോകുമ്പോ വുളൂ ചെയ്യണമെന്ന് പറയാൻ കാരണം. ഇദാ അതൈത മദ്ജഅക ഫതവല്ലഅ വുളൂഅക ലിസ്സലാഹ്, നിസ്കരിക്കാൻ എന്ന വണ്ണം നീ വുളൂ ചെയ്തിട്ടേ കിടന്നുറങ്ങാൻ പോകാവൂ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരാൾ സംശയം, അല്ല ഉസ്താദേ, ഈ കല്യാണം കഴിച്ചവരൊക്കെ ഇപ്പൊ ഉറങ്ങാൻ കിടക്കുമ്പോൾ വുളൂ എടുത്ത് പോയിട്ട് എന്താ തൊട്ടാ വുളൂ മുറിയില്ലേ? നമ്മൾ ഷാഫി മദ്ഹബ് അതല്ലേ? ആ മുറിയും. അപ്പൊ എന്റെ ചോദ്യം, അല്ല ഉറങ്ങിയാ മുറിയില്ലേ? ആ ഉറങ്ങിയാലും മുറിയും. പിന്നെ എന്തിനെ വുളൂ എടുക്കാൻ പറഞ്ഞത്? ഉറക്കത്തിലായി വുളൂ വേണമെന്നല്ലല്ലോ ഹബീബ് പറഞ്ഞു. ഇദാ അതൈത മദ്ജഅക, കിടന്നുറങ്ങാൻ കിടപ്പറയിലേക്ക് ചെല്ലുമ്പോൾ നിനക്ക് വുളൂ വേണം. മതി. അപ്പൊ വുളൂ ഉണ്ടോ? വുളൂ എടുത്തിട്ടാണോ വന്നത്? മതി. പിന്നെ മുറിഞ്ഞു, ഉറപ്പല്ല ഉറങ്ങിയാ മുറിയുന്നു, അതിനൊന്നും കുഴപ്പമില്ല. നീ കിടന്നുറങ്ങാൻ ചെല്ലുമ്പോ വുളൂ വേണം. നിന്റെ കടപ്പറയിലേക്ക് ചെല്ലുമ്പോൾ വുളൂ ചെയ്യണേ. തവല്ല വുളൂഅക ലിസ്സലാഹ്. എന്തിനാന്നറിയോ? അള്ളാഹുവിന്റെ മാലാഖമാർ ഉറക്കത്തിലെങ്ങാനും റൂഹിനെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ വുളൂ ചെയ്ത ശരീരത്തിൽ നിന്നാണത് കൊണ്ടുപോകുന്നത്. ആ ശരീരത്തിന് പുണ്യമുണ്ട്, ആ മരണത്തിന് ഹുസ്നുൽ ഖാത്തിമത്ത് ലഭിക്കും. എഴുന്നേറ്റ് കഴിഞ്ഞു, ബാത്റൂമിലേക്ക് പോണല്ലേ? ഏത് കാലം ഉള്ളിലേക്ക് വെക്കേണ്ടത്? ഇടത് കാലം. നമുക്കറിയാലോ. തിരിച്ചു വരുമ്പോ വലത്ത് കാലം. വസ്ത്രം മാറുന്നുണ്ട്. വസ്ത്രം ധരിക്കുമ്പോ ഏത് ഭാഗത്ത് നിന്ന് തുടങ്ങണം? വലത് ഭാഗത്തുനിന്ന്. ആദ്യ ഷർട്ടിന്റെ വലത് കൈയുടെ കൈയുണ്ട്. വസ്ത്രം അഴിക്കുമ്പോ ഇടത്തെ കൈ ആദ്യം അഴിക്കുക, ഇടത് കാൽ ആദ്യം അഴിക്കുക, ഇടത് ഷൂ ആദ്യം ഊരുക. ധരിക്കുമ്പോ വലത്തെ ഷൂ ആദ്യം ധരിക്കണം. ഇതൊക്കെ സുന്നത്തല്ലേ? മുടി വാർന്നു വെക്കുകയാണ്. ആണും പെണ്ണും മുടി വാരുന്നുണ്ട് അല്ലേ? മല്ലഹു ശഅറൻ ഫൽയുക്രിം. ആർക്കൊക്കെ മുടിയുണ്ടോ അവരാ മുടിയെ ബഹുമാനിക്കണമെന്ന്. ആ മുടിയെ ഒന്ന് മാന്യമായി കൊണ്ടടക്കണം. മുടി വാർന്നു വെക്കണം. വാർന്നു വെക്കുമ്പോ വലത് ഭാഗം തുടങ്ങുക, പിന്നെ ഇടത് ഭാഗം. കുളിക്കാൻ വേണ്ടി കയറുക ബാത്റൂമിലേക്ക്, വെള്ളം ഒന്നായിട്ട് ഒഴിക്കണ്ട, വലത് സൈഡിലേക്ക് ആദ്യം ഒഴിക്കുക, തലയിന്റെ വലത് ഭാഗം, ഇടത് ഭാഗത്തേക്ക് പിന്നെ. അങ്ങനെ വലതിനെ മുന്തിക്കാൻ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാന യുഹിബ്ബു തയാമുൻ ഫി ശഅനി.
കുല്ലിഹി ഫീ തനഉലിഹി വതറജ്ജുലിഹി. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാലിൽ ചെരുപ്പ് ധരിക്കുമ്പോൾ പോലും മുടി ചീകി വെക്കുമ്പോൾ പോലും വലത് ഭാഗം മുന്തിക്കൽ ഇഷ്ടമായിരുന്നു എന്ന് പരിശുദ്ധ ഹബീബിനെ കുറിച്ച് അവരുടെ സ്വഹാബികൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, പഠിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ അത് ചെയ്യാൻ മറക്കല്ലേ. ദിവസം ആരംഭിക്കുകയാണ്. സുന്നത്തുൽ ഫജ്റുണ്ട്, സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പ് എഴുന്നേൽക്കൽ വളരെ കൂലിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പുന്നാരമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോടും അലി റളിയല്ലാഹു അൻഹുവിനോടും ചെന്നൊരിക്കൽ പറഞ്ഞു പോയിട്ടുണ്ട്, അലാ തുസല്ലിയാൻ, നിസ്കരിക്കണില്ലേ? സുബ്ഹിന്റെ മുമ്പാണ് തഹജ്ജുദ് നിസ്കരിക്കണില്ലേ? അപ്പൊ അലി റളിയല്ലാഹു അൻഹു തമാശയിൽ ഒരു മറുപടി പറഞ്ഞു അവിടെ, അതാണ് വലിയ രസം. അലാ തുസല്ലിയാൻ, നിസ്കരിക്കണില്ലേ? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നമാ അൻഫുസുനാ ബിയദില്ലാഹ്, നമ്മുടെ ശരീരത്തിന്റെ റൂഹുകളൊക്കെ അള്ളാന്റെ കയ്യിലല്ലയോ നബിയേ. ഫഇദാ ശാഅ ബഅസഹാ ബഅസഹാ, ആ റൂഹ് അള്ളാഹ് അങ്ങോട്ട് തന്നാലല്ലേ നബിയെ നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുള്ളൂ. അള്ളാഹു തരാൻ ഞാൻ എങ്ങനെ നബി എഴുന്നേൽക്കുക? ആര് പറഞ്ഞു? അലി റളിയല്ലാഹു തആല ഒരു തമാശ പറഞ്ഞത്, അമോഷനല്ലേ, എഴുന്നേൽക്കാൻ കുറച്ച് വൈകി പോകുന്നുണ്ടാവും. പറയാ, അള്ളാന്റെ റസൂലെ, ഉറക്കത്തിന് എഴുന്നേൽക്കണമെങ്കിൽ റൂഹ് കിട്ടേണ്ടത് അള്ള പിടിച്ചു വെച്ചതല്ലേ, അള്ള തന്നാലല്ലേ. ഫസമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങളെ കേട്ടു. വഹുവ യഖൂൽ വയദ്രിബു അലാ ഫഖിദിഹി, നബി തങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്, കാലിന്റെ തുടയിൽ ഇങ്ങനെ അടിച്ചുകൊണ്ട് പറയുന്നുണ്ട് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞ വാക്കാണ്, വകാനൽ ഇൻസാനു അക്സറ ശൈഇൻ ജദലാ, മനുഷ്യൻ വല്ലാതെ തർക്കിക്കുന്ന ആളാണല്ലോ, മനുഷ്യൻ വല്ലാതെ തർക്കിക്കുന്ന ആളാണ്. എഴുന്നേൽക്കാൻ നബിയെ, ഞാൻ എഴുന്നേൽക്കണമെന്ന് പറഞ്ഞാൽ മതി, പക്ഷെ അള്ള വിട്ടാലല്ലേ നബി എഴുന്നേൽക്കാൻ പറ്റുള്ളൂ. അതിൽ ഹഖീഖത്തുണ്ട് അതിൽ. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ അതിനെ നോട്ടീസ് ചെയ്യുകയാണ്. വകാനൽ ഇൻസാനു അക്സറ ശൈഇൻ ജദല, മനുഷ്യൻ വല്ലാതെ തർക്കിക്കുന്നുവല്ലോ. പക്ഷെ അലി തങ്ങൾ എഴുന്നേൽക്കാറുണ്ട്, ഫാത്തിമ ബിബിയും എഴുന്നേൽക്കാറുണ്ട്. യാ അലിയു യാ ഫാത്തിമ ഖൂമാ ഫസല്ലിയാ വലൗ റക്അതൈനി ഖബ്ലൽ ഫജ്ർ, ഫജ്റിന്റെ മുമ്പ് രണ്ട് റക്അത്തെങ്കിലും നിസ്കരിക്കണേ എന്ന് എന്നും പറഞ്ഞു പോകുമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ ഉറങ്ങാൻ കിടന്നാൽ യഅഖിദു ശൈത്താനു അലാ ഖാഫിയതി അഹദികും ഇദാ ഹുവ നാമ ഉഖദ്, മൂന്ന് കെട്ടുകൾ പിശാച് തലയിൽ കെട്ടിവെക്കും. യൂട്യൂബിൽ ചെറിയ വീഡിയോ കാണും, 3 നോട്ട്സ് എന്ന് പറഞ്ഞിട്ട്. 3 നോട്ട്സ്, not എന്ന് പറഞ്ഞാൽ KNOT, 3 കെട്ടുകൾ. ചെറിയ കുട്ടികളെ കണ്ടാൽ പേടിച്ചു പോകുന്നത്, വലിയവരൊക്കെ ഒന്ന് കാണുന്നത് നല്ലതാണ്. ഇംഗ്ലീഷിലാണ് ഈ ഹദീസിന്റെ അർത്ഥമാണ് പറയുന്നത്. 3 നോട്ട്സ്, 3 കെട്ടുകൾ. നിങ്ങൾ ഉറങ്ങിയാൽ പിശാച് തലയിൽ കെട്ടിവെക്കുന്നുണ്ട്. നേരം വെളുത്ത് മടിയനാകുന്നത് എങ്ങനെയാണ്? നേരം വെളുത്ത് ഉന്മേഷം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അത് പഠിപ്പിച്ച ഹദീസാണിത്. മുത്തഫഖുൻ അലൈഹി, ഇമാം മുസ്ലിം തങ്ങളും ഇമാം ബുഖാരി തങ്ങളും ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. നിങ്ങൾ ഉറങ്ങുമ്പോ 3 കെട്ടിടുന്നുണ്ട് പിശാച്. ആണിന്റെ തലയിലും പെണ്ണിന്റെ ഇൻവിസിബിൾ നോട്ട്സ്, നമുക്ക് കാണാൻ പറ്റാത്ത കെട്ടുകളാണ്. അലൈക ലൈലുൻ തവീൽ ഫർഖുദ്, നീ ഉറങ്ങിക്കോ, ഒരുപാട് നേരം ഇനിയുണ്ട്, നീ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ഒരുപാട് നേരമുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾ ശരിക്കും കാണും, ഒരു 3 മിനിറ്റ് എങ്ങനെ ഉള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. Sleep sleep, you have more time to sleep, go back to sleep, go back to ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന് പറയും. വലിയ അത്ഭുതം. ഖളായി കഴിഞ്ഞാൽ അവൻ എഴുന്നേൽക്കുകയും ചെയ്യും. അങ്ങനത്തെ ആൾക്കാർ അതുവരെ ഉറങ്ങും. ഖളായി ഒരു മിനിറ്റായി അപ്പോൾ എഴുന്നേറ്റു, പടച്ചോനെ നിസ്കരിച്ചിട്ടില്ലല്ലോ, നിസ്കാരം ഖളായല്ലോ. നീ ഉറങ്ങിക്കോ എന്നവൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഫഇദസ്തൈഖള, ഒരു മനുഷ്യൻ ഉണരുകയും വദക്കറല്ലാഹ്, അല്ലാഹുവിനെ ഓർക്കുകയും ചെയ്താൽ ഇൻഹല്ലത് ഉഖദ, അതിലെ ഒരു കെട്ടങ്ങട്ട് അഴിയും, ഒരു കെട്ടഴിയും. എന്താ ചെയ്യണം? എഴുന്നേറ്റ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. സോറി, ഫഇൻ തവല്ല, വുളു എടുത്താൽ രണ്ടാമത്തെ കെട്ടഴിഞ്ഞു. മൂന്നാമത്തെ കെട്ടഴിയാൻ നിസ്കരിക്കണം. നിസ്കാരം കൂടെ കഴിഞ്ഞാൽ 3 കെട്ടുമഴിയും. ഒന്നഴിയാൻ ദിക്ർ ചൊല്ലണം, രണ്ടാമത്തേതഴിയാൻ വുളു എടുക്കണം, മൂന്നാമത്തേതഴിയാൻ നിസ്കരിക്കണം. ഈ 3 കെട്ടുമഴിഞ്ഞാൽ ഫഅസ്ബഹ നശീതൻ ത്വയ്യിബൻ നഫ്സി, ആ ദിവസം അവൻ ഉന്മേഷവാനാണ്. ത്വയ്യിബൻ നഫ്സ്, മനസ്സിന് നല്ല സമാധാനമുള്ള ആളായിരിക്കും അവൻ. വഇല്ലാ, ഈ 3 കെട്ടുകളും അഴിഞ്ഞിട്ടില്ല. ഉണർന്നപ്പോ ആകെ പറഞ്ഞത് ഉമ്മ ചായ തരുന്ന, ആദ്യം പറഞ്ഞ അതാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടില്ല, ദിക്ർ ചൊല്ലിയിട്ടില്ല, വുളു എടുത്തിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല. അങ്ങനെ വന്നാൽ അസ്ബഹ ഖബീസൻ നഫ്സി കസ്ലാൻ, മടിയനായി മോശപ്പെട്ടവനായി മനസ്സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടാണ് അയാൾ എഴുന്നേൽക്കുന്നതെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസത്തിന്റെ ആരംഭം ഉന്മേഷം വേണോ? അത്രേ വേണ്ടൂ. നമുക്ക് റെഡ് ബുൾ കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ചെയ്താൽ മതി? ദിക്ർ ചൊല്ലി വുളു എടുത്തു, നിസ്കരിച്ചു. ആ ദിവസം പെർഫെക്റ്റാ. അല്ലാഹു.